ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഞങ്ങൾ പുലിക്കുന്നുമലയിൽ പോയതിന് ശേഷം ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ പോയതിൻ്റെ വീഡിയോസാണ്. ഒത്തിരി കൃഷ്ണ വിഗ്രഹങ്ങൾ കാണാൻ പറ്റും. നല്ല രസമാണ് അവിടെ പോകുമ്പോൾ. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്.
ഈ ഉണ്ണിയൂട്ട് കുഞ്ഞുങ്ങൾ ഈ അന്നം കഴിച്ചതിന് ശേഷം ബാക്കി വരുന്ന പ്രസാദം ദ്രവ്യങ്ങൾ, ആ ദ്രവ്യങ്ങൾ സന്താന സൗഭാഗ്യമില്ലാത്ത ആരെങ്കിലും ഈ തിരുനടയിലെത്തി ഇന്ന് പ്രാർത്ഥിക്കുവാനായി എത്തിയിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ നേദ്യം കഴിക്കുന്ന സങ്കല്പത്തിലാണ് കുഞ്ഞുങ്ങൾക്ക് ഉണ്ണിയൂട്ട് നടത്തുന്നത്. ഈ കുഞ്ഞുങ്ങൾ കഴിച്ചതിന് ശേഷം ആ ഇലയിലുള്ള ദ്രവ്യങ്ങൾ സന്താന സൗഭാഗ്യമില്ലാത്ത ആളുകൾക്ക് കഴിക്കാവുന്നതാണ്. അത് വലിയ ഒരു ഭാഗ്യമാണ്. അങ്ങനെ കിട്ടുന്നൊരവസരം അത് ഭഗവാൻ തരുന്ന ഒരു അവസരമായി കണ്ടുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾ കഴിച്ചതിന് ശേഷം ഉള്ള ആ ദ്രവ്യങ്ങൾ ഇവർക്ക് കഴിക്കാവുന്നതാണ്.
അമ്പലത്തിൽ ഇഷ്ടം പോലെ ഉറികളിങ്ങനെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ്. നല്ല രസമാണ് കാണാൻ. ഒത്തിരിയുണ്ട്. എൻ്റെ ഫോണിൽ ഒത്തിരി എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. ഒത്തിരിയുണ്ട്. നല്ല രസമാണ് കാണാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് അമ്പലത്തിനകത്തുള്ളൊരു കുളം, ചെറിയൊരു കുളം, എന്നാലും നല്ല ഭംഗിയാണ്. ഇപ്പോൾ ചില്ലറ പൈസയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പിന്നെ കഞ്ഞി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കഞ്ഞി കുടിക്കാൻ പോയി. പക്ഷെ ഞങ്ങൾക്ക് കഞ്ഞി കിട്ടിയില്ല. പയർ മാത്രമേ ഉള്ളായിരുന്നു. കഞ്ഞി തീർന്നു പോയി, പയർ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇത് അവിടെ ഭഗവാന് വെണ്ണ സമർപ്പിക്കുന്ന വഴിപാടാണ്. പിന്നെ ഗോമാതാവിന് അന്നമൂട്ടുക എന്നുള്ളൊരു വഴിപാട്, അത് നല്ല രസമായിരുന്നു കാണാൻ. മാലയിടാനൊന്നും അയാൾ സമ്മതിക്കത്തൊന്നുമില്ല, ഭയങ്കര പ്രശ്നമാണ്. പിന്നെ വാഴയില ഇച്ചിരി മധുരമുള്ള ചോറൊക്കെ കൊടുത്തപ്പോൾ വലിയ കുഴപ്പമില്ലാതെ അത് കഴിച്ചു. അപ്പോഴങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നല്ലതായിട്ട് കഴിച്ചു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരെ.